നമസ്കാരം. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഫെബ്രുവരി 8-ാം തീയതി പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഒരു ഉജ്ജ്വല പ്രസംഗത്തിൽ അദ്ദേഹം കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയും തൻ്റേതായ ശൈലിയിൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ അജണ്ടയെ അദ്ദേഹം തുറന്നു കാണിക്കുകയൊക്കെ ചെയ്തു. ഇത് മാധ്യമങ്ങളെല്ലാം വളരെ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത കാര്യമാണ്. പക്ഷേ അതിനിടയിൽ അദ്ദേഹം പറഞ്ഞ ഒരു വിഷയം അല്ലെങ്കിൽ ഒരു കാര്യം അത് കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടില്ല. വളരെ കൗതുകകരമായ എന്നാൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം അദ്ദേഹം അതിനിടയിൽ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഒരു ചിന്താശേഷിയെ, ചിന്തയുടെ ഒരു രീതിയെ അത് അർബൻ നക്സലുകൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു, അവർ തട്ടിയെടുത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും അർബൻ നക്സൽ എന്നുള്ള ആ ഒരു വാക്ക്, ആ ഒരു വിശേഷണം അദ്ദേഹം ഉപയോഗിക്കുന്നത്, അതായത് നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന നക്സലുകളെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അരാജകവാദികളെ. അത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പാർലമെൻറ്റിൽ ഉപയോഗിച്ചത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ കാര്യത്തിന് പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതായിരിക്കണം അദ്ദേഹം ഈ ഒരു രാഷ്ട്രീയ ആക്രമണത്തിനിടയിലും അർബൻ നക്സൽ എന്ന് ഉപയോഗിക്കാൻ കാരണം. ആദ്യമായിട്ടല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി അർബൻ നക്സലുകളെ കുറിച്ച് പരാമർശിക്കുന്നത്. ഇദ്ദേഹം ഒക്ടോബർ 2022 ഗുജറാത്തിൽ സംസാരിക്കുമ്പോൾ ഗുജറാത്തിലെ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ്, വികസന പദ്ധതികളെ അട്ടിമറിക്കാൻ അർബൻ നക്സലുകൾ ശ്രമിക്കുന്നതായിട്ട് പ്രധാനമന്ത്രി അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രധാനമന്ത്രി മാത്രമല്ല, അമിത്ഷാ കേന്ദ്ര ഗൃഹമന്ത്രി, അദ്ദേഹം, ദേവേന്ദ്ര ഫട്നാവിസ് പുതിയ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി, അങ്ങനെ നിരവധി ആൾക്കാർ അർബൻ നക്സലുകളെ കുറിച്ച് പല സന്ദർഭങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ അർബൻ നക്സൽ എന്നുള്ളത് ഒരു നാഷണൽ ഫോക്കസിലേക്ക്, ഒരു ദേശീയ ശ്രദ്ധയിലേക്ക് ഈ നേതാക്കന്മാരുടെ പല പ്രസ്താവനകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് എന്തായിരിക്കും കാരണം? അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ വിഷയമാണ് ഇന്ന് പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണെന്ന് തോന്നുന്നു കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് ഹോം മിനിസ്ട്രിയുടെ പക്കൽ ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. നമ്മളുടെയൊക്കെ ഒരു കാഴ്ചപ്പാടനുസരിച്ച്, ഒരു പക്ഷേ ഒരു പരിധിവരെ കേന്ദ്ര സർക്കാരിൻ്റെയും കാഴ്ചപ്പാടനുസരിച്ച് നക്സലിസം ഏതാണ്ട് തീരുന്ന അല്ലെങ്കിൽ മാവോയിസം ഏതാണ്ട് അവസാനിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് നമ്മളെല്ലാം കാണുന്നത്. ജിഹാദികളെ പോലെയോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വിഘടനവാദികളെ പോലെയോ ഖാലിസ്ഥാനികൾ ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള വിഘടനവാദികളെ പോലെയോ ഒന്നുമല്ല നക്സലിസം കാടുകളിൽ അവസാനിക്കുന്നു, അല്ലെങ്കിൽ നക്സലുകൾ വളരെ കുറഞ്ഞിരിക്കുന്നു, അവരുടെ ശക്തി കേന്ദ്രങ്ങൾ ഇല്ലാതായിരിക്കുന്നു. അവിടെയും ഇവിടെയും ചെറിയ പോക്കറ്റുകളിൽ മാത്രമാണ് ഇന്ന് നക്സലുകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അതൊരു ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല എന്ന നിലയിൽ പലരും, പല എക്സ്പേർട്സ് പോലും അത് അങ്ങനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു റിപ്പോർട്ട് കേന്ദ്ര ഇൻ്റലിജൻസിൻ്റെ ഭാഗത്തു നിന്ന് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് നക്സലിസം തീരുന്ന ഒരു പ്രശ്നമല്ല, മറിച്ച് തുടർച്ചയുള്ള ഒരു പ്രശ്നമാണ്. കാടുകളിൽ നക്സലുകൾ ഇല്ലാതാകുമ്പോൾ ആ നക്സലുകൾ നഗരപ്രദേശങ്ങളിൽ പുനർജനിക്കുന്നു, അവർ ഏകീകരണം നടത്തുന്നു, ശക്തി പ്രാപിക്കുന്നു എന്നുള്ള അപകടകരമായ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ചെറിയ ചരിത്രം കൂടി പറയാം. 2018 മുതലാണ് നമ്മൾ ഈ അർബൻ നക്സൽ എന്നുള്ള അല്ലെങ്കിൽ നഗര നക്സലുകൾ എന്നുള്ള ഈ വാക്ക് കാര്യമായി കേട്ടു തുടങ്ങിയത്, ഉപയോഗിച്ചു തുടങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2018-ന് ശേഷം പോലും കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് അർബൻ നക്സൽ എന്നുള്ള ഒരു വാക്ക് അംഗീകരിച്ചിട്ടില്ല. 2020-ലും 2022-ലും ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് പാർലമെൻറ്റിൽ ഉത്തരം നൽകുമ്പോൾ നമ്മളുടെ ലവ് ജിഹാദിൻ്റെ കാര്യം പറയുന്നത് പോലെ അർബൻ നക്സൽ എന്നൊരു വാക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രയോഗം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ള ഒഫീഷ്യലായ മറുപടിയാണ് കേന്ദ്ര സർക്കാർ പോലും കൊടുത്തത്. പക്ഷേ യാഥാർത്ഥ്യം അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് എന്നിപ്പോൾ നമുക്കറിയാം. കാരണം കേന്ദ്ര സർക്കാരിന് പോലും അങ്ങനെ ഒരു വാക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല എന്ന് ഔദ്യോഗികമായി പറയേണ്ടി വന്നത് യഥാർത്ഥത്തിൽ അർബൻ നക്സലുകളുടെ വലിയ വിജയമാണ്. 2004 മുതൽ തന്നെ നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നക്സലുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 2004-ലെ ഒരു റിപ്പോർട്ടുണ്ട് CPI മാവോയിസ്റ്റുകളുടെ. ആ 2004-ൽ തന്നെയാണ് യഥാർത്ഥത്തിൽ രണ്ട് രാജ്യത്തെ ഏറ്റവും വലിയ രണ്ട് നക്സൽ സംഘടനകൾ പരസ്പരം ലയിക്കുന്നത്. ആ സംഘടനകളുടെ പേര് CPI Marxist ലെനിനിസ്റ്റും, അതായത് പീപ്പിൾസ് വാർ ഗ്രൂപ്പ് എന്നൊക്കെ നമ്മൾ പറയുന്ന സംഘടനയാണ്, അവരും മാവോയിസ്റ്റ് സെൻറ്റർ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഈ രണ്ട് സംഘടനകൾ ലയിച്ചത് 2004-ലാണ്. ആ 2004-ൽ തന്നെയാണ് നഗരപ്രദേശങ്ങളിൽ എങ്ങനെ നക്സൽ വിപ്ലവം നടത്താം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു report, CPI Maoist urban perspective our work in urban areas, ഞങ്ങളുടെ നഗരപ്രദേശങ്ങളിലെ പ്രവർത്തന രീതികൾ എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു ഡോക്യുമെൻ്റ് ഈ ലയനത്തിന് ശേഷമാണ് ഇവർ തയ്യാറാക്കിയത്. ആ ഡോക്യുമെൻ്റ് സെപ്റ്റംബർ 2009-ൽ അത് വീണ്ടും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ ഡോക്യുമെൻ്റ് വളരെ കൃത്യമായ ഒരു രേഖയാണ്. ആ രേഖകൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലുണ്ട്. ആ രേഖകളിൽ വളരെ കൃത്യമായി അവർ പറയുന്നുണ്ട് എങ്ങനെയാണ് നഗരപ്രദേശങ്ങളിൽ പ്രവർത്തിക്കേണ്ടത്. നഗരപ്രദേശങ്ങളിൽ അസംഘടിതമായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, വ്യവസായ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, അധ്യാപകർ, അതേപോലെ വിദ്യാർത്ഥികൾ, അതേപോലെ ദളിതർ, ന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ, ഇവരിലേക്കൊക്കെ ഞങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്നാണ് ഇവരുടെ ആ രേഖയിൽ ഇവർ പറയുന്നത്. എന്ന് മാത്രമല്ല, മുന്നണികൾ ഉണ്ടാക്കണം, ഇതിനുവേണ്ടി സംഘടനകൾ ഉണ്ടാക്കണം. അതായത് പ്രത്യക്ഷത്തിൽ നക്സലുമായിട്ടോ നക്സലിസമായിട്ടോ ബന്ധമുണ്ട് എന്ന് തോന്നാത്ത തരത്തിലുള്ള സംഘടനകൾ ഉണ്ടാക്കണം. ഈ സംഘടനകൾ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും. ചിലരൊക്കെ തൊഴിലാളികളുടെ മേഖലയിലായിരിക്കാം, ചിലരൊക്കെ മനുഷ്യാവകാശത്തിൻ്റെ മേഖലയിലായിരിക്കാം, ചിലരൊക്കെ കലാ സാംസ്കാരിക രംഗത്തായിരിക്കാം, ചിലരൊക്കെ മീഡിയ രംഗത്തായിരിക്കാം.
ഈ സംഘടനകൾ എല്ലാം കൂടി ഒരുമിച്ച് ഒരു മുന്നണി പോലെ പ്രവർത്തിക്കാനും ശ്രമിക്കണം. ഇത് മൂന്ന് തരത്തിലുള്ള സംഘടനകളെയാണ് ഈ ഡോക്യുമെൻ്റ് അന്ന് വിഭാവനം ചെയ്തത്. അതായത് ഒന്ന് പൂർണ്ണമായിട്ട് രഹസ്യമായ സംഘടന, രണ്ട് ഒരു സെമി സീക്രട്ട് ടൈപ്പ്, അതായത് കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് എല്ലാവർക്കും അറിയാൻ സാധിക്കും, കുറച്ച് കാര്യങ്ങൾ നിഗൂഢമായിരിക്കും, അങ്ങനെയുള്ള ഒരു സംഘടനാ പ്രവർത്തനം. മൂന്നാമത് പൂർണ്ണമായിട്ടും ജനമധ്യത്തിൽ പൂർണ്ണമായും നിയമപരമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ. ഇങ്ങനെ ആയിരിക്കണം നമ്മളുടെ നഗരപ്രദേശങ്ങളിലെ പ്രവർത്തനമെന്നാണ് 2004 റിപ്പോർട്ടിൽ ഇവർ വിഭാവനം ചെയ്തത്. നിങ്ങൾ നോക്കുക, 2004 മുതൽ 2024 വരെ 20 വർഷം കഴിഞ്ഞു. ഇപ്പോൾ 2025 ആണ്. ഈ 20 വർഷങ്ങൾക്കിടയിൽ ഈ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഈ രാജ്യത്ത് നടന്നിട്ടുള്ളത്. വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചിട്ടുണ്ട്, കർഷകരെ സംഘടിപ്പിച്ചിട്ടുണ്ട്, വ്യവസായ മേഖലകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, വികസന പ്രവർത്തനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, യൂണിവേഴ്സിറ്റികൾ കലാപഭൂമികളാക്കിയിട്ടുണ്ട്, കർഷക സമരം ഉൾപ്പെടെ അല്ലെങ്കിൽ CAA സമരം ഉൾപ്പെടെ, അങ്ങനെ രാജ്യത്ത് കേന്ദ്ര സർക്കാരിനെതിരെ നടക്കുന്ന സകല സമരങ്ങൾക്ക് പിന്നിലും അർബൻ നക്സലുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവർ തീവ്രവാദികൾ, മത തീവ്രവാദികളുമായിട്ട് പോലും സന്ധി ചെയ്തിട്ടുണ്ട് രാജ്യത്തെ തകർക്കാൻ വേണ്ടി. ഈ 2004 ആ റിപ്പോർട്ടിൽ പറഞ്ഞ, ആ രൂപരേഖയിൽ പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഈ 2 ദശാബ്ദങ്ങളായി ഇവർ ചെയ്തു വന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഈ അധ്യാപകരായും അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഇതിൽ പല ആൾക്കാരും ഒരർത്ഥത്തിലും പുറമെ നക്സൽ ബന്ധങ്ങൾ ഉള്ളവരല്ല. അങ്ങനെ ബന്ധങ്ങളില്ലാത്ത ആൾക്കാർ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്, ഇതിൻ്റെ ഒരു ചാലകശക്തിയായിട്ട് മാറുന്നത്. അവിടെയാണ് അന്വേഷണ ഏജൻസികൾക്കും സർക്കാരിനും ഏറ്റവും വലിയ ഭീഷണി അല്ലെങ്കിൽ ഏറ്റവും വലിയ വെല്ലുവിളി ഉണ്ടാകുന്നത്. കാരണം ഗാന്ധിയൻ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന സോഷ്യൽ ആക്ടിവിസ്റ്റുകളുണ്ട്, സോഷ്യലിസ്റ്റുകളെന്ന് സ്വയം വിളിക്കുന്നവരുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്, സ്ത്രീകളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. ഇവരൊക്കെ പല സമയത്തും കേന്ദ്ര സർക്കാരുമായി ഏറ്റുമുട്ടുന്ന സ്ഥിതിയും വരുന്നുണ്ട്. പക്ഷേ ഇവരെ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഒരു നക്സൽ അജണ്ടയോട് കൂടി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഇവരെ വേർതിരിച്ച് കാണുക എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. ആ വെല്ലുവിളിക്ക് ഒരു പരിധി വരെ ഉത്തരം നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലുള്ളത്. അത് ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് എന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച ഒരു ജിസ്റ്റ് കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്നുണ്ട്. അതൊരു പക്ഷേ സംസ്ഥാന സർക്കാരുകൾക്കും അയച്ചു കൊടുക്കുമായിരിക്കും. എന്തായാലും കഴിഞ്ഞ 2 ദശാബ്ദങ്ങളായി ഈ രാജ്യത്തെ തകർക്കാൻ നടത്തുന്ന ഏറ്റവും വലിയ സംഘടിതമായ ശ്രമം അത് ഉണ്ടായിട്ടുള്ളത് നക്സലുകളുടെ ഭാഗത്തു നിന്നാണ്. ജിഹാദികളെയും വിഘടനവാദികളെയും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അവരെ നേരിടാനും അതിൻ്റെ കഴിവുണ്ട്. അത് കേന്ദ്ര സർക്കാരിനും ഇന്ത്യൻ സ്റ്റേറ്റിനും ഇവരുടെയൊക്കെ ഭീഷണി ഇല്ലാതാക്കാനും അതിനെ ആ വെല്ലുവിളികളെ നേരിട്ട് മുന്നോട്ട് പോകാനുമുള്ള ശക്തിയുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള കൃത്യമായ ഒരു സംവിധാനമുണ്ട്. പക്ഷേ നക്സലുകളുടെ കാര്യത്തിൽ അതില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ ഭീഷണി. 2020-ൽ പോലും നമ്മളുടെ പാർലമെൻറ്റിൽ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് പറഞ്ഞത് അർബൻ നക്സൽ എന്നൊരു പ്രയോഗത്തെക്കുറിച്ച് ഞങ്ങൾക്കറിവില്ല എന്നാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് പിടിവിട്ടു പോകുന്ന അവസ്ഥയിൽ തന്നെ കാര്യങ്ങളെത്താൻ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഇനി ഈ റിപ്പോർട്ട് അനുസരിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. ഈ റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലുള്ള ഈ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് അർബൻ നക്സലുകൾ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള കുറേ യൂണിവേഴ്സിറ്റികളുടെ പേര് അവർ പറയുന്നുണ്ട്. അത് ഈ ജാദവ്പൂർ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികളുണ്ട്. പല സ്ഥലങ്ങളും നമുക്കെല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് ഞാൻ അതിനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. പക്ഷേ പല സംസ്ഥാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ ബീഹാർ, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളുണ്ട്. നമുക്കറിയാം മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങളിലും അർബൻ നക്സലുകളുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന സംസ്ഥാനങ്ങൾ ഇതൊക്കെയാണ്. ഇനി സംസ്ഥാനങ്ങൾ മാത്രമല്ല, അർബൻ നക്സലുകളും അവരുടെ സംഘടനകളും, ഞാൻ നേരത്തെ പറഞ്ഞ മോഡലിലുള്ള സീക്രട്ട് സംഘടനകളും ഒട്ടും സീക്രട്ട് അല്ലാതെ പുറമേ പ്രവർത്തിക്കുന്ന സംഘടനകളും ഒക്കെ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന നഗരങ്ങളെക്കുറിച്ച് കൂടി ഇവർ പറയുന്നുണ്ട്. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത് ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചണ്ഡീഗഡ്, ഹൈദരാബാദ്, വിശാഖപട്ടണം, മധുരൈ, അതുപോലെ പൂനെ, തിരുവനന്തപുരം, നാഗപ്പൂർ, ഇത്രയും നഗരങ്ങളുടെ പേരും ഈ റിപ്പോർട്ടിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വളരെ കൃത്യമായ ഒരു പദ്ധതിയിലൂടെ രാജ്യത്ത് അരാജകത്വം ഉണ്ടാക്കാനും രാജ്യത്ത് വലിയ അട്ടിമറി സൃഷ്ടിക്കാനുമാണ് ഇവർ ശ്രമിക്കുന്നത്. ഇവർ ശ്രമിക്കുന്ന ഒരു കാര്യം അട്ടിമറിയും സായുധ സമരവുമാണ്. ആ റിപ്പോർട്ടിൽ 2004 ആ റിപ്പോർട്ടിലും അത് 2009 അപ്ഡേറ്റ് ചെയ്തപ്പോഴും വളരെ കൃത്യമായിട്ട് ഇവർ പറയുന്ന ഒരു കാര്യം അട്ടിമറിയും സായുധ സമരവുമാണ്. അട്ടിമറി കഴിഞ്ഞിട്ടാണ് സായുധ സമരം, അല്ലാതെ സായുധ സമരം കൊണ്ട് അട്ടിമറി ഉണ്ടാക്കുക അല്ല എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റും കൂടി അതിലുണ്ട്. അതിനർത്ഥം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ വലിയ തോതിൽ അരാജകത്വവും വലിയ തോതിൽ അൺറെസ്റ്റ്, സമാധാനമില്ലായ്മയും സൃഷ്ടിച്ച ശേഷം സായുധ സമരം നടത്തുക. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാണ്. കാട്ടിനുള്ളിൽ പ്രവർത്തിക്കുന്നവർക്ക് നാട്ടിലേക്ക് കടന്നു വരാനും സമൂഹത്തിൽ വലിയ തോതിൽ രാജ്യത്ത് അവിടെയും ഇവിടെയും പോക്കറ്റുകൾ സൃഷ്ടിക്കാനും ടേക്ക് ഓവർ ചെയ്യാനും ഒക്കെ സാധിക്കുമെന്നുള്ള ഒരു വലിയ ഗംഭീര ആശയമാണ് 2004 ആ റിപ്പോർട്ടിൽ പറഞ്ഞത്. ആ ആശയം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞതും ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ടിൽ ഉള്ളതും. ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഭാരതമെന്ന നമ്മളുടെ മാതൃരാജ്യം രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും സുസ്ഥിരതയ്ക്കും വികസനത്തിനും നേരിടുന്ന നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഈ പറയുന്ന മാവോയിസ്റ്റുകളിൽ നിന്നാണ്, നക്സലൈറ്റുകളിൽ നിന്നാണ്, അർബൻ നക്സലൈറ്റുകളിൽ നിന്നാണ്. ജിഹാദികളുടെ ഭീഷണി തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. 2047-ൽ രാജ്യത്ത് ശരിയാ ഭരണം സ്ഥാപിക്കണമെന്ന് ആഗ്രഹിച്ചവരും സ്വപ്നം കണ്ടവരും അതിനുവേണ്ടി കരുക്കൾ നീക്കിയവരും ഒക്കെ ഇപ്പോൾ തിഹാർ ജയിലിൽ ദില്ലിയിലെ ചൂടും തണുപ്പും ഒക്കെ അറിഞ്ഞു തന്നെ ജീവിക്കുകയാണ്. അവരെ പുറത്തുവിടുന്ന കാര്യത്തിൽ നടത്തിയ എല്ലാ ശ്രമങ്ങൾക്കും കോടതി തന്നെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് അതും നടന്നിട്ടില്ല. വലിയ തോതിൽ അത്തരം ലീഗലായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടന്നെങ്കിലും കോടതി അതിൽ വളരെ ശക്തമായ നിലപാടുകളാണ് എടുത്തു പോന്നിട്ടുള്ളത്. അതുകൊണ്ട് അവർ ജയിലിൽ തന്നെയാണ്. അവരെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ, ഓരോ പ്രദേശങ്ങളിലെ വിഘടനവാദികളെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നിലവിലെ ഏറ്റവും വലിയ ഭീഷണി നമ്മൾ നേരിടുന്നത് അർബൻ നക്സലുകളുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ആ ഭീഷണി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു ഫെബ്രുവരി 8-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ പാർലമെൻറ്റിൽ നടത്തിയത്. കോൺഗ്രസിൻ്റെ ആശയങ്ങളെ ഹൈജാക്ക് ചെയ്യാൻ അർബൻ നക്സലുകൾ ശ്രമിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരത്ഭുതവുമില്ല. അത് ഈ 2004-ലെ ആ റിപ്പോർട്ടിൽ വിഭാവനം ചെയ്ത പദ്ധതികളുടെ ഭാഗം തന്നെയാണ്. നമസ്കാരം.